ഹെസൂസ് ഹിമിനസിനെ ഒഴിവാക്കണം, പകരം നല്ല കളിക്കാരൻ വരണം. സൂപ്പർ കപ്പിലെ രണ്ട് മത്സരങ്ങൾ വെച്ചാണ് പല ആരാധകരും ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. ദിമിയൊക്കെ ISLൽ വന്നിട്ട് ആദ്യ ഗോളടിക്കാനായി മൂന്നോ നാലോ മത്സരങ്ങൾ വേണ്ടി വന്നിരുന്നു. ഇന്ത്യൻ സാഹചര്യങ്ങളുമായി ഇണങ്ങിച്ചേരാൻ സമയമെടുത്തിരുന്നു. എന്നാൽ ഹിമിനസ് ആദ്യ മത്സരത്തിൽ തന്നെ ഗോളടി തുടങ്ങി 11 ഗോളോടെ ടൂർണമെന്റിലെ മൂന്നാം സ്ഥാനക്കാരനായി. ഇഞ്ചുറി കഴിഞ്ഞ് വന്ന സൂപ്പർ കപ്പിലെ രണ്ട് മത്സരത്തിലെ ഫോം ഔട്ടിന്റെ പേരിൽ യെസൂസിനെ ഒഴിവാക്കണമെന്ന് പറയുന്നത് ശരിയല്ല. ഒഡീഷയിലെ ഹ്യൂമിഡിറ്റിയും ഹിമിനസിനെ ബാധിച്ചിരുന്നു. ഗോളടിക്കാനുള്ള നല്ല അവസരങ്ങൾ നഷ്ടപ്പെടുത്തി എന്നത് ശരിയാണ്. അതൊക്കെ ഏത് കളിക്കാരന്റെയും കരിയറിലുള്ളതാണ്. സൂപ്പർ കപ്പിന് ശേഷം ഡേവിഡ് കാറ്റാലയ്ക്കും ഹിമിനസിനോട് താല്പര്യമില്ല. ഗോൾ പോസ്റ്റിന്റെ 1 മീറ്റർ അകലെ നിന്ന് ഗോളവസരം നഷ്ടപ്പെടുത്തുന്ന കളിക്കാരനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കാറ്റാല പറഞ്ഞിരുന്നു. ഹിമിനസിനെ മാത്രമല്ല, ISLൽ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ച നവോച്ച സിംഗിനെയും ഒഴിവാക്കണമെന്നാണ് ചില ആരാധകർ പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഹിമിനസിനെ ഒഴിവാക്കിയിട്ട് വേറെ സ്ട്രൈക്കർ വരണോ?